നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
രാജ്യത്ത് സി എ എ നടപ്പിലാക്കി കേന്ദ്രം. പതിനാല് പേർക്ക് പൗരത്വം നൽകി. പ്രബീർ പുർകായസ്ഥയുടെ അറസ്റ്റ് നിയമവിരുദ്ധം, മോചിപ്പിക്കാൻ ഉത്തരവിട്ട് സുപ്രീം കോടതി. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച വാഹനം മറിഞ്ഞു, ഒരു കുട്ടി മരിച്ചു. അടുത്ത ഏഴ് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യത. ഒമ്പത് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. എന്നെ തോൽപ്പിക്കുവാൻ കോൺഗ്രസുകാർ ചില പൊടിക്രിയകൾ ചെയ്തു, തുറന്നടിച്ചു രാജ്മോഹൻ ഉണ്ണിത്താൻ. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി മന്ത്രിയും മോട്ടോർ വാഹന വകുപ്പും. ഡ്രൈവിംഗ് ടെസ്റ്റ് സമരം പിൻവലിച്ചു. നാലു വർഷ ബിരുദം വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കും മന്ത്രി ആർ ബിന്ദു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കതിരൂർ ബാങ്ക് I V Das പുരസ്കാരം മനോഹരൻ മോറായിക്കും ഡോക്ടർ അരുൺകുമാറിനും. കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ I V ദാസിന്റെ പുരസ്കാരം Deshabhimani chief editor news editor Manoharan മോറായിക്കും reporter T V consulting editor doctor അരുൺകുമാറിനും. കാരായി രാജൻ ചെയർമാനായ വി വി കെ സ്മാരക സമിതിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്. ഇരുപത്തയ്യായിരം രൂപയും പൊന്നിൻ ചന്ദ്രൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂലൈ അവസാന വാരം കതിരൂർ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന ചടങ്ങിൽ വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ദേശാഭിമാനി കൊച്ചി യൂണിറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സബ് എഡിറ്ററായി ജോലിയിൽ പ്രവേശിച്ച മനോഹരൻ മോറായി കണ്ണൂർ മുണ്ടയാട് ജേർണലിസ്റ്റ് നഗറിലാണ് താമസം. ദേശാഭിമാനി കണ്ണൂർ യൂണിറ്റിൽ ബ്യൂറോ ചീഫും ന്യൂസ് എഡിറ്ററുമായിരുന്നു. തിരുവനന്തപുരം, കോഴിക്കോട് യൂണിറ്റുകളിലും ജോലി ചെയ്തു. സെൻട്രൽ ഡെസ്ക്, എഡിറ്റ് പേജ്, തൊഴിൽ പതിപ്പ്, ഫീച്ചർ ഡെസ്ക് എന്നിവയുടെ ചുമതല വഹിച്ചു. മികച്ച എഡിറ്റോറിയലിനുള്ള കേരള മീഡിയ അക്കാദമി പുരസ്കാരം നേടിയ മനോഹരൻ കേരള പത്രപ്രവർത്തക യൂണിയൻ ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു. തിരുവനന്തപുരം വൈദ്യുതി ഭവനിലെ സൂപ്രണ്ട് സി അജിതയാണ് ഭാര്യ. മകൻ അക്ഷയ് മനു വിദ്യാർത്ഥി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാര ജേതാവായ ഡോക്ടർ അരുൺകുമാർ കൊല്ലം ജില്ലയിലെ അഞ്ചൽ സ്വദേശിയാണ്. ദൃശ്യമാധ്യമ രംഗത്ത് പുരോഗമന നിലപാട് ഉയർത്തിപ്പിടിച്ച മാധ്യമപ്രവർത്തകനാണ്. Doordarshan, Kairali, Asianet, media one, twenty four news തുടങ്ങിയ ചാനലുകളിൽ രണ്ടര പതിറ്റാണ്ട് കാലത്തെ മാധ്യമപ്രവർത്തനം, മികച്ച അഭിമുഖം, മികച്ച വാർത്താ പരിപാടി എന്നിവയ്ക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ചു. റിപ്പോർട്ടർ ചാനലിലെ കോഫി വിത്ത് അരുൺ ഉൾപ്പെടെയുള്ള വാർത്താധിഷ്ഠിത പരിപാടികളുടെ അവതാരകനാണ്. ഭാര്യ കെ രമ്യ. വാർത്താസമ്മേളനത്തിൽ Karayi Rajan, Ponniyin Chandran, Sijith Choyan, advocate K Ramesh, doctor K K Kumaran, P Suresh Babu എന്നിവർ പങ്കെടുത്തു. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെ ഡ്രൈവിംഗ് ടെസ്റ്റ് സമരം പിൻവലിച്ച് യൂണിയനുകൾ. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ച വിജയകരമായിരുന്നുവെന്ന് ഡ്രൈവിംഗ് സ്കൂളുകളുടെ യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. യൂണിയൻ ഭാരവാഹികളുമായി നടത്തിയ ചർച്ചയിലെ വിശദാംശങ്ങൾ മന്ത്രി ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. കടുത്ത നിലപാടിൽ നിന്ന് സർക്കാർ മന്ത്രിയും പിന്നോക്കം പോയതോടെയാണ് സമരം പിൻവലിച്ചത്. സർക്കുലറിൽ യൂണിയൻ മുന്നോട്ട് വച്ച ചില ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിച്ചതായി മന്ത്രി അറിഞ്ഞു.
പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണത്തിൽ മാറ്റം വരും. പഴയതുപോലെ എച്ച് ആദ്യം നടത്തുമെന്നും റോഡ് ടെസ്റ്റ് പിന്നാലെ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. ഒരു എം വി ഐ ഉദ്യോഗസ്ഥനുള്ള സ്ഥലത്ത് നാൽപ്പത് ടെസ്റ്റും രണ്ട് ഉദ്യോഗസ്ഥർ എൺപത് ടെസ്റ്റും നടക്കും. ഇരട്ട ക്ലബും ബ്രേക്കുമുള്ള ഇരട്ട ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനം ടെസ്റ്റിന് ഉപയോഗിക്കാം. ടൂ വീലർ ലൈസൻസിനുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന് എം എയ്റ്റി വണ്ടികൾ ഒഴിവാക്കും. ഇതിനായി മൂന്ന് മാസത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റ് കാലിൽ ഗിയറുള്ള വാഹനത്തിലേക്ക് നിർബന്ധമായി മാറും. ഡ്രൈവിംഗ് ടെസ്റ്റ് വാഹനങ്ങളുടെ കാലപ്പഴക്കം പതിനെട്ട് വർഷമായി ഉയർത്തുമെന്നും മന്ത്രി പറഞ്ഞു. ലൈസൻസ് എടുക്കുന്നയാളിന് അത് നല്ല ലൈസൻസ് തന്നെയായിരിക്കണം. ഡ്രൈവിംഗ് അറിയാവുന്നവർ വണ്ടി ഓടിച്ചാൽ മതി. ഇത് ജനങ്ങളുടെ ആവശ്യമാണ്. ഈ സമരം നന്നായി എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. കേരളത്തിന്റെ ലൈസൻസ് രാജ്യത്ത് തന്നെ ഏറ്റവും നിലവാരമുള്ളതായി മാറണം. ഈ സമരം നല്ല ലൈസൻസ് നാട്ടിൽ ഉണ്ടാകാനും അപകടങ്ങൾ കുറക്കാനും വഴിയൊരുക്കുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു.
എതിർപ്പുകളും പ്രതിഷേധങ്ങളും നടക്കുന്നതിനിടെ രാജ്യത്തെ വിവാദ പൗരത്വ നിയമം നടപ്പിലാക്കി കേന്ദ്രം. അപേക്ഷിച്ച പതിനാല് പേർക്കാണ് പൗരത്വ നിയമ ഭേദഗതി നിയമപ്രകാരം ആഭ്യന്തര മന്ത്രാലയം പൗരത്വം നൽകിയത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് പതിനാല് പേർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നും രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് എത്തിയ മുസ്ലിങ്ങൾ ഒഴികെയുള്ള അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകാൻ വ്യവസ്ഥ ചെയ്താണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സി എ എ ഉടൻ നടപ്പാക്കുമെന്ന അവകാശവാദവുമായി ബി ജെ പി നേതാക്കളും കേന്ദ്രമന്ത്രിമാരും നേരത്തെ രംഗത്തെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്താകെ അലയടിച്ച പ്രക്ഷോഭങ്ങൾ വകവയ്ക്കാതെ പാർലമെന്റ് പാസാക്കിയ ബില്ലിന് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. News desk Azad media. സംസ്ഥാനത്ത് അടുത്ത ഏഴ് ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മെയ് പത്തൊമ്പതോടുകൂടി കാലവർഷം തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ശ്രീലങ്കയ്ക്കും മുകളിലായി ചക്രവാത ചുഴിയും ലക്ഷദ്വീപ് ന്യൂനമർദ്ദപാത്തിയും നിലനിൽക്കുന്നു. തെക്കൻ കർണാടകയ്ക്ക് മുകളിൽ നിന്നും വിദർഭയിലേക്ക് മറ്റൊരു ന്യൂനമർദ്ദ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത ഏഴ് ദിവസം ഇടിമിന്നലോട് കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മെയ് പത്തൊമ്പതിന് അതിശക്തമായ മഴയ്ക്കും മെയ് പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. മഴ സാധ്യതയെ തുടർന്ന് വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. നാളെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തൊമ്പതിന് ചില ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഓറഞ്ച് അലേർട്ടിന് സമാനമായ മഴയ്ക്കുള്ള സാധ്യതകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. News desk Azad media.
ന്യൂസ് ക്ലിക്ക് കേസിൽ കേന്ദ്രത്തിന് വൻ തിരിച്ചടി. എഡിറ്റർ പ്രബീർ പുർകായസ്ഥയെ മോചിപ്പിക്കാൻ സുപ്രീം കോടതി ഉത്തരവ്. യു എ പി എ ചുമത്തിയ കേസിൽ പ്രബീറിന്റെ അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമെന്ന് കോടതി പറഞ്ഞു. റിമാൻഡ് അപേക്ഷയുടെ പകർപ്പ് പ്രബീറിനോ അദ്ദേഹത്തിന്റെ അഭിഭാഷകനോ നൽകിയിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വിചാരണ കോടതിയാകും ജാമ്യവ്യവസ്ഥകൾ തീരുമാനിക്കുക. യു എ പിക്കൊപ്പം ക്രിമിനൽ ഗൂഢാലോചന, സമൂഹത്തിൽ സ്പർദ്ധ വളർത്തൽ തുടങ്ങിയ കുറ്റങ്ങളും ചുമത്തിയാണ് പ്രബീർ പുരകസ്ഥയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നിന് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. കർഷക സമരം, പൗരത്വ പ്രതിഷേധം തുടങ്ങിയ സംഭവങ്ങളിലെ ന്യൂസ് ക്ലിക്കിന്റെ നിലപാടുകളാണ് കേന്ദ്രത്തെ ചൊടിപ്പിച്ചത്. News desk Azad media. പത്തനംതിട്ടയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞു ഒരു കുട്ടി മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നുള്ള തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പത്തനംതിട്ട തുലാപ്പള്ളിയിൽ വെച്ചായിരുന്നു അപകടം. പരിക്കേറ്റവരിൽ അഞ്ചുപേരുടെ നില ഗുരുതരമാണെന്നാണ് വിവരം. വാഹനം നിയന്ത്രണം തെറ്റി മറിയുകയായിരുന്നു. ശബരിമല ദർശനം കഴിഞ്ഞു മടങ്ങുന്നതിനിടെയാണ് അപകടം ഉണ്ടായത്. പരിക്കേറ്റ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ചില പൊടിക്രിയകൾ ചെയ്തുവെന്നും അതെല്ലാം പുറത്തു വരുമെന്നും തുറന്നടിച്ച് കാസർകോട് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ K P C C secretary Balakrishnan Periya രൂക്ഷമായ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് ആരോപണത്തിന് മറുപടിയുമായി രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം. ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞ ഏതെങ്കിലും ഒരു ആരോപണം തെളിയിച്ചാൽ കോൺഗ്രസിൽ നിന്നും ജയിച്ചാൽ എം പി സ്ഥാനവും രാജിവെക്കുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. തെലങ്കാനയിൽ നിൽക്കുമ്പോൾ കല്യോട്ടെ രക്തസാക്ഷികളുടെ കുടുംബം എന്നെ വിളിച്ചു വികാരപരമായാണ് സംസാരിച്ചത്. കോൺഗ്രസ് നേതാക്കൾ പ്രതികളുമായി ചങ്ങാത്തം കൂടിയെന്ന് പറഞ്ഞ് താൻ ഫേസ്ബുക്കിൽ ഇടപെട്ട് പിൻവലിക്കില്ല. സ്വബോധത്തോടെയാണ് പോസ്റ്റ് ഇട്ടത്. കാസർകോടെ കോൺഗ്രസുകാരുടെ വികാരമാണ് പ്രകടിപ്പിച്ചത്. ഡി സി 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 ഉൾപ്പെടെയുള്ളവർ തനിക്കൊപ്പമാണെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. രക്തസാക്ഷികളുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത തനിക്കുണ്ട്. മരിക്കും വരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യില്ല. അന്വേഷണ കമ്മീഷനെ വെച്ച സ്ഥിതിക്ക് കൂടുതൽ ഒന്നും പറയുന്നില്ല. ബാലകൃഷ്ണൻ പെരിയടക്കം മോശമായ പെരുമാറിയവർ എല്ലാം കമ്മീഷന് മുന്നിൽ മൊഴി നൽകും. ബാലകൃഷ്ണൻ പെരിയ എന്തിനാണ് പ്രകോപിതനാവുന്നത് എന്നറിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും തന്നെ തോൽപ്പിക്കാൻ ചില കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചുവെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. News desk Azad media. പ്രഥമ ശുശ്രൂഷ പരിശീലനം. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് നേതൃത്വത്തിൽ പ്രഥമ ശുശ്രൂഷ ക്ലാസ് പരിശീലനം നടന്നു. എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ നടന്ന പരിപാടി പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി കെ ബൈജു ഉദ്ഘാടനം ചെയ്തു. Cherukunnu panchayat health inspector Satheesan Kasthuri class എടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് ചന്ദ്രശോഭ അധ്യക്ഷയായി. മേഖലാ കമ്മിറ്റി അംഗം E K Siraj, C Madhavan, P K Latheesh എന്നിവർ സംസാരിച്ചു. News desk Azad media.
നാലു വർഷ ബിരുദം നടപ്പാക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ആശങ്കകൾ എല്ലാ ഘട്ടത്തിലും പരിഗണിച്ചും പരിഹരിച്ചുമാകും മുന്നോട്ട് പോവുകയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. നാല് വർഷ ബിരുദ പരിപാടിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി വിളിച്ചു ചേർത്ത വിവിധ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുടെ യോഗത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. പരീക്ഷാ നടത്തിപ്പ് കോളേജുകളുടെ ചുമതലയിൽ ആകുന്നതിനെക്കുറിച്ചും മതിയായ ചോയ്സുകൾ ലഭ്യമാക്കുന്നതിനെക്കുറിച്ചും അടക്കമുള്ള ആശങ്കകളാണ് വിവിധ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ പങ്കുവച്ചത്. ആവശ്യം വരുന്ന ഘട്ടങ്ങളിലെല്ലാം വേണ്ട ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് വിദ്യാർത്ഥി നേതാക്കൾക്ക് മന്ത്രി യോഗത്തിൽ ഉറപ്പു നൽകി. യോഗത്തിൽ അനുശ്രീ, Afsal E, E Ameen, Gob Neyyar, Sarath Kulathur, Kabeer P, Rahul M, doctor Vaishakh Sadasivan, M S Ananthu എന്നിവർ പങ്കെടുത്തു. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഓറിയന്റേഷൻ പ്രോഗ്രാം സംസ്ഥാനതല ഉദ്ഘാടനം നാളെ. സംസ്ഥാനത്തെ കോളേജുകളിൽ ഈ വർഷം മുതൽ നടപ്പിലാക്കുന്ന നാല് വർഷം ബിരുദം സംബന്ധിച്ച് പൊതുജനങ്ങൾക്കും പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും അവബോധം നൽകാനായി ഓറിയന്റേഷൻ പരിപാടി സംഘടിപ്പിക്കും. ഓറിയന്റേഷൻ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ പത്തിന് മന്ത്രി പട്ടം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിക്കും. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പുറമെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ പ്രതിനിധികൾക്കും പരിപാടിയിൽ പങ്കെടുക്കും. News desk, Azadi media.
പയ്യന്നൂരിൽ മഴക്കാലപൂർവ്വ മെഗാ ശുചീകരണം ആരംഭിച്ചു. പയ്യന്നൂർ നഗരസഭ മഴക്കാലപൂർവ്വ മെഗാ ശുചീകരണം പരിപാടി പയ്യന്നൂർ പെരുമ്പായി വെച്ച് ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ C J Jaya, V Balan, V V Sajitha, T Viswanathan, T P Sameera, councillor K K Phalgunan, M Anandan, secretary M K Girish, clean city manager A V Madhusoodanan, taluk ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ ഇ നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. പെരുമ്പ മുതൽ കോത്തായിമുക്ക് വരെ സംഘടിപ്പിച്ച ശുചീകരണത്തിൽ ജനപ്രതിനിധികൾ, നഗരസഭ ആരോഗ്യവിഭാഗം ജീവനക്കാർ, ആരോഗ്യവിഭാഗം ഫീൽഡ് ജീവനക്കാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, N S S unit, Payyanur college വളണ്ടിയർമാർ, A K S G V H S S N S vocational higher secondary യൂണിറ്റിലെ വളണ്ടിയർമാർ, വ്യാപാര സ്ഥാപന സംഘടനാ പ്രതിനിധികൾ, വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കാളികളായി. ശുചീകരണത്തിന് മുന്നോടിയായി ശുചിത്വ റാലി സംഘടിപ്പിച്ചു. ആരോഗ്യ ജാഗ്രത ക്യാമ്പയിന്റെ ഭാഗമായി ഒരു ദിനം ഒരു വാർഡ് വാർഡ് തല ബോധവൽക്കരണ പ്രവർത്തനം നല്ല നിലയിൽ നടന്നു വരുന്നുണ്ടെന്നും പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളെ ആകെ പങ്കാളിയായിക്കൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും പത്തൊമ്പതിന് ശുചിത്വ ഹർത്താൽ ആചരിക്കുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. തയ്യൽ മെഷീൻ വിതരണം ചെയ്തു. A P J Abdul Kalam library national N G O കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ തയ്യൽ മെഷീൻ വിതരണം നടത്തി. അൻപത് ശതമാനം സബ്സിഡിയിൽ നൽകുന്ന മെഷീൻ വിതരണോദ്ഘാടനം ലൈബ്രറി കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗം ശോഭനാദേവി ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷനായി. Secretary P K Baiju, P V Dasan, E K Siraj, Omana Mohandas എന്നിവർ സംസാരിച്ചു. ഊർജ സംരക്ഷണ ക്ലാസ് എനർജി മാനേജ്മെന്റ് സെന്ററിന്റെയും A P J Abdul Kalam library സഹകരണത്തോടെ ചെമ്പിലോട് പഞ്ചായത്തിൽ ഊർജ്ജ ക്ലാസ് നടത്തി. ചെമ്പിലോട് പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സി പ്രസീത അധ്യക്ഷയായി. B P Ullasan, M P Sheeja, M K Sumathi എന്നിവർ സംസാരിച്ചു. ചെമ്പിലോട് മട്ട അംഗനവാടിയിൽ പഞ്ചായത്ത് അംഗം കെ സി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. എൻ പ്രഭാഷിണി അധ്യക്ഷയായി. K Sulochana, B P Ullasan, T K Nandi, Aneeta എന്നിവർ സംസാരിച്ചു. രണ്ട് സ്ഥലത്തും energy management centre resource person K V Thampan class എടുത്തു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.